ചേസ് സ്റ്റേഡിയത്തിന്റെ മണ്ണിൽ പതുക്കെ ഉയരുന്ന ആവേശ തരംഗങ്ങൾ. ഗാലറിയിൽ നിറഞ്ഞിരിക്കുന്നത് ആയിരക്കണക്കിന് ആരാധകർ. അവരുടെ കണ്ണുകൾ ഒരേയൊരു താരത്തെ തേടുകയായിരുന്നു, ലയണൽ മെസ്സി. 38-ാം വയസ്സിലും ഇന്നും ഫുട്ബോൾ ആരാധകർക്ക് മായാജാലം സമ്മാനിക്കാൻ കഴിയുന്ന ഒരു ഇതിഹാസ താരം. ഇന്ന് മത്സരവേദി മേജർ ലീഗ് സോക്കറിലാണ്. എതിരാളി DC United. Inter മിയാമിക്ക് ആവശ്യമുള്ളത് 3 പോയിന്റുകളാണ്. കാരണം ഈസ്റ്റേൺ കോൺഫറൻസ് പട്ടികയിൽ അവരുടെ സ്ഥാനം അപകടകരമായ നിലയിലാണ്. പക്ഷേ ആരാധകർക്ക് അതിനേക്കാൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും മെസ്സിയുടെ കാലുകളിൽ നിന്ന് കഥകൾ പിറക്കുമോ? ആദ്യ മിനിറ്റുകളിൽ മയാമി അല്പം സമ്മർദ്ദത്തിലായിരുന്നു. പാസിലൊന്നും കൃത്യതയില്ലായിരുന്നു. DC United അവരുടെ ഫിസിക്കൽ ഗെയിം കൊണ്ട് ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്തി. എന്നാൽ ലോകം മുഴുവൻ പലതവണ കണ്ടിട്ടുള്ളൊരു സത്യമാണ്, മെസ്സിയുടെ ഇടതുകാൽ കളിയെ പിടിച്ചെടുക്കുമ്പോൾ എതിരാളികൾക്ക് എത്രയും കരുത്തോടെ പ്രതിരോധം തീർക്കാനാവില്ല. 35-ാം മിനിറ്റിൽ അതുതന്നെ സംഭവിച്ചു. മെസ്സിയുടെ പാസിൽ നിന്നുമുള്ള ഒരു അസിസ്റ്റ്, ചിലർക്ക് അസാധാരണമായി തോന്നുന്ന ഒരു പാസ്, അദ്ദേഹം മാത്രം കാണുന്നൊരു വഴിയിലൂടെ അത്ഭുതകരമായ കൃത്യതയോടെ അരണ്ട അത് ഗോൾ വലയിൽ അടിച്ചു കയറ്റി. 1-0. സ്റ്റേഡിയം മുഴുവൻ പൊട്ടിത്തെറിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ യുണൈറ്റഡ് തിരിച്ചടിച്ചു. 52-ാം മിനിറ്റിൽ ബെന്റഗ ശക്തമായ ഹെഡറിൽ ഗോൾ ഒപ്പമെത്തിച്ചു. അവിടെയൊക്കെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. 66-ാം മിനിറ്റ്, പന്ത് വീണ്ടും മെസ്സിയുടെ കാലിൽ. ക്ലോസ് റേഞ്ചിൽ നിന്നുള്ള കിടിലൻ ഫിനിഷ്. ഇന്റർ മിയാമി വീണ്ടും മുന്നിലെത്തി. മെസ്സിയുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരിയായിരുന്നു. പക്ഷെ ഗാലറിയിൽ അത് ആഘോഷമായിരുന്നു. സ്കോർ ബോർഡിൽ 2-1. ഇതിനും ശേഷമാണ് മെസ്സിയുടെ ഏറ്റവും വലിയ നിമിഷം വരുന്നത്. 85-ാം മിനിറ്റിൽ വീണ്ടും ഒരവസരം, ഇത്തവണ ബോക്സിന് പുറത്തായിരുന്നു. എന്നാൽ മെസ്സി എതിർ ഡിഫൻസിനെ കബളിപ്പിച്ച് ഒരു കർവിംഗ് ഷോട്ട് എടുക്കുന്നു. ഗോൾ കീപ്പർക്ക് മറുപടിയില്ലായിരുന്നു. What a goal! പിന്നീട് ഇഞ്ചുറി ടൈമിൽ യുണൈറ്റഡിന്റെ ജേക്കബ് മൂറിയൽ ഒരു ഗോൾ തിരികെ അടിക്കുന്നു. പക്ഷേ വിജയം മിയാമിയുടേതായിരുന്നു. 2019-ലെ MLS-ന് സ്വപ്നം കാണാൻ പോലും കഴിയാത്തൊരു ക്ലബ്ബായിരുന്നു ഇന്റർ മിയാമി. സ്റ്റേഡിയം നിറക്കാൻ പോലും ആരാധകർ എത്തുമായിരുന്നില്ല. പക്ഷേ 2023-ൽ ലയണൽ മെസ്സി എത്തി. തുടക്കം മുതൽ Leagues Cup, MLS play off, US Open Cup, ഓരോ മത്സരത്തിലും മെസ്സി തന്റെ സാന്നിധ്യം തെളിയിച്ചു. ഒരു സാധാരണ ടീമിനെ അദ്ദേഹം ആഗോള ശ്രദ്ധയിലേക്കാണ് ഉയർത്തിയത്. മിയാമി ആരാധകർക്ക് മാത്രമല്ല, മുഴുവൻ അമേരിക്കൻ ഫുട്ബോൾ സംസ്കാരത്തിനും മെസ്സി ഒരു രക്ഷകനായിരുന്നു. ഇന്നത്തെ മത്സരത്തിനു ശേഷം മെസ്സിയുടെ കരിയർ കണക്ക് അത്ഭുതകരമാണ്. അദ്ദേഹം ഇപ്പോൾ 900 ഗോളുകളിലേക്കുള്ള യാത്രയുടെ കവാടത്തിലാണ്. 400-ലധികം അസിസ്റ്റുകൾക്ക് ഇനി വെറും ചില മത്സരങ്ങൾ മാത്രം മതി. 90 ഗോളുകൾ, അത് കേൾക്കുമ്പോൾ തന്നെ അസാധ്യമായൊരു സംഖ്യയായി തോന്നും. പക്ഷേ മെസ്സി അത് സാധാരണമായി തോന്നിക്കുന്ന രീതിയിൽ നേടിയെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ ഗോളും ഓരോ പാസും ഓരോ അസിസ്റ്റും ഫുട്ബോൾ ചരിത്രത്തിൽ അജയ്യമായൊരു അധ്യായമാണ്.
ഫുട്ബോൾ ആരാധകർ പലപ്പോഴും താരങ്ങളെ അവരുടെ ട്രോഫികളാൽ അളക്കാറുണ്ട്. മെസ്സിക്ക് ലോകകപ്പുണ്ട്, ചാമ്പ്യൻസ് ലീഗുകളുണ്ട്, ബാലൻഡിയോറുകൾ ഏഴോളമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ മഹാനാക്കുന്നത് അതിലുപരിയൊന്നാണ്, ജനങ്ങളുടെ ഹൃദയത്തിലുള്ള സ്ഥാനം. ഇന്നത്തെ മത്സരത്തിൽ 38 വയസ്സുകാരൻ എന്നതിനേക്കാൾ മെസ്സിയെ നമ്മൾ കണ്ടത് ഒരു ബാല്യകാലത്തെ സ്വപ്നം പിന്തുടരുന്ന മനുഷ്യനെയാണ്. മത്സരത്തിൽ മയാമി 3-2-ന്, 2-നെതിരെ 3 ഗോളുകൾക്ക് വിജയിക്കുന്നുണ്ട്. ഇതോടെ 52 പോയിന്റുമായി ഈസ്റ്റേൺ കോൺഫറൻസിൽ അഞ്ചാം സ്ഥാനത്തേക്കും. പക്ഷേ ആരാധകർക്ക് അതൊരു സ്ഥാനം മാത്രമായിരുന്നില്ല. സ്റ്റേഡിയത്തിന്റെ ഇരുണ്ട രാത്രിയിൽ പിങ്ക് ജേഴ്സികളിൽ അലിഞ്ഞിരുന്ന ആയിരങ്ങൾ ഒരേ സ്വരത്തിൽ വിളിച്ചു, "മെസ്സി, മെസ്സി, മെസ്സി" എന്ന്. കാരണം അവർക്കറിയാം, ഫുട്ബോളിന്റെ അനശ്വര സംഗീതം ഇന്നും എഴുതപ്പെടുകയാണ്. അതെഴുതുന്നത് ഒരാളാണ്, that is Lionel Messi.